ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയോടുള്ള ഒരു വളരെ ചെറിയ സെക്കൻഡുകൾ മാത്രം ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണിത്. വളരെയധികം അത്ഭുതം ചെയ്യുന്നൊരു പ്രാർത്ഥനയാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്കെല്ലാവർക്കും ഇത് നിയോഗം സമർപ്പിച്ച് വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ ഒരു പ്രാർത്ഥന നമ്മൾ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒന്നിൽ കൂടുതൽ ചൊല്ലിയാലും ഒരു കുഴപ്പവുമില്ല. നമുക്ക് എത്ര തവണ വേണേലും ചൊല്ലി പ്രാർത്ഥിക്കാം. കൂടുതൽ അനുഗ്രഹം നമുക്ക് കിട്ടും. കർത്താവായ യേശുവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരുരക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ കാര്യം, നമ്മുടെ നിയോഗം നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധിച്ചു തരണമേ. ആമേൻ.